ഇതാ നോക്കി, ഫുൾ ബോഡി നല്ലൊരു മയിൽപീലി കോമ്പിനേഷൻ അല്ലേ?
അതെ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത.
ഇത് മൊത്തം എന്താ ഉണ്ടാവണമെന്ന് അറിയോ? ഇവർക്ക് ഏതാ എടുക്കുക എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. അത്രയും നമ്മൾ കൺഫ്യൂഷൻ ആക്കിയിട്ടാണ് സാരീസ് നമ്മൾ ചെയ്തേക്കുന്നത്.
അതെ, കൊടുത്തേക്കുന്നത്
ഇന്നത്തെ വീഡിയോ ഒരു രക്ഷയില്ല, അതാ ഞാൻ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മൊത്തം കിളി പോയ അവസ്ഥയായിരിക്കും. 495 രൂപ ഏതൊരു സാധാരണക്കാർക്കും മേടിക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ.
405 രൂപ. അതെ അതെ
ഇതാ കാണിച്ചു തരാം. നമ്മുടെ ഒരു പഴയ ഒരു വിചിത്ര മോഡല് വരുന്ന സാരിയാണ്.
അതെ,
പക്ഷെ ഇത് മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ.
നെറ്റ് കോട്ടൺ ആണ് വരുന്നത്. നമുക്ക് പാർട്ടി വെയർ സാരീസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളക്ഷൻ ആണ്.
നെറ്റാണ് വരുന്നത്. അതെ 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 അതെ. ഇതാ
ആക്ച്വലി ഇതിന് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് സെറ്റ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഭംഗി.
പിന്നെ സാരീസ് ആണ് കേട്ടോ.
അതെ, ഇത് നമുക്ക് ഓണം കൂടെ അടുത്തായി, അപ്പൊ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ എൻക്വയറീസും കാര്യങ്ങളും ഉള്ളതാണ്.
കണ്ടില്ലേ?
അപ്പൊ അതെ
അതെ അതെ അതെ. ഡബിൾ വാർപ്പിലാണ് ചെയ്തേക്കണം. അതുകൊണ്ടൊരു വേറൊരു കോമ്പിനേഷൻ കിട്ടുന്നുണ്ട്. ഇതാ അതില് ഓക്കെ, ഈ മിറർ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഫ്ലവറില്.
അതെ, ആദ്യം കാണിച്ച സാരികളിനേക്കാളും കുറച്ചും കൂടെ വർക്ക് ഇതിൽ കൂടുതലാണ്.
അതെ അതെ അതെ. ഓക്കെ, എന്റെ പൊന്നെ.
ഇത് രസമല്ല, നല്ല ഭംഗിയില്ലേ ഇത്?
പിന്നെ അതിന്റെ ബ്ലൗസ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവര് ഒന്നും കൂടി ദമയങ്ങും.
അതെ
ഇതാ ഇതാ അയ്യോ, ആഹാ, നല്ല രസമാണ്.
അതെ അതെ,
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോക്കി, കളർ കോമ്പിനേഷൻ, ബ്ലാക്ക് ബ്ലൗസ്.
ഹൈലൈറ്റ്. അതെ,
അതെനിക്ക് ഒന്നും കൂടി ഇങ്ങനെ കാണിക്കാൻ തോന്നുന്നു കേട്ടോ.
എല്ലാത്തിന്റെ ഒപ്പം ബ്ലാക്കാ കൊടുത്തേക്കുന്നത്.
എനിക്ക് ഒന്നും കൂടി ഇങ്ങനെ കാണിക്കാൻ തോന്നുന്ന സാരിയുടെ വിലയും അതേപോലെ തന്നെ അതിന്റെ ഏറ്റവും ഇത് ഇതാ നല്ല നേവി ബ്ലൂവില് അല്ലേ, ബ്ലാക്ക്.
അതെ, നേവി ബ്ലൂ, അതിലും ബ്ലാക്ക് തന്നെ കൊടുത്തേക്കുന്നത്. ബട്ട് ആക്ച്വലി ഇതില് നമുക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്ത് അറിയാൻ പറ്റുന്നില്ല കേട്ടോ രണ്ട് കളറും.
ഹായ്, വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് ചേച്ചിമാരെ. കിടിലൻ സാരീസ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ
നമ്മൾ ഏകദേശം 400 സംതിങ് രൂപ മുതലുള്ള സാരീസ് നമ്മുടെ കയ്യിലുണ്ട്.
അതെ,
അതേപോലെ തന്നെ കുറെ variety cotton sari, sequence work ഒക്കെ വരുന്ന, ഗ്ലാസ് വർക്ക് ഒക്കെ വരുന്ന സാരി അല്ലേ?
സാരികളുണ്ട്.
അപ്പൊ നമുക്ക് ആദ്യം സുർജിത്തെ, നമുക്ക് ശരവണ നെയ്ത്ത് കടയിൽ നമുക്ക് കാണിക്കേണ്ട സാരി എന്ന് പറഞ്ഞാൽ നെറ്റ് കോട്ടന്റെ ലോ റേഞ്ച് വരുന്ന അടിപൊളി സാരി.
അതെ, ലോ റേഞ്ച് നെറ്റ് കോട്ടന്റെ ആണ്. അതെ,
അതിൽ ലയൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 495 രൂപ.
405 രൂപ. അതെ
ഏതൊരു സാധാരണക്കാർക്കും മേടിക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ.
അതെ
ഇതാ കാണിച്ചു തരാം. നമ്മുടെ ഒരു പഴയ ഒരു വിചിത്ര മോഡല് വരുന്ന സാരിയാണ്.
അതെ,
പക്ഷെ ഇത് മെറ്റീരിയൽ വ്യത്യാസമുണ്ട് കേട്ടോ.
നെറ്റ് കോട്ടൺ ആണ് വരുന്നത്. നമുക്ക് പാർട്ടി വെയർ സാരീസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളക്ഷൻ ആണ്.
നെറ്റാണ് വരുന്നത്. അതെ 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 അതെ. ഇതാ
ആക്ച്വലി ഇതിന് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് സെറ്റ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഭംഗി ചേഞ്ച് ആവുക.
പിന്നെ ഇതിന്
അപ്പൊ ഇതിനെ പറ്റിയ ബ്ലൗസുകളും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല എന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ അത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
ഈ ഞാൻ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
നമ്മൾ വീഡിയോ കോൾ വഴി ഫോട്ടോസ് ഒക്കെ കഴിഞ്ഞ് കാണിച്ചു തരാം.
ഈ ഒരു സാരി നമ്മൾ ഉടുത്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് തന്നെ നമുക്ക് അറിയാൻ പറ്റില്ല.
അതെ, തീർച്ചയായും.
അത്രയും ഗംഭീരമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ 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 അതെ
ഇതാ കാണിച്ചു തരാം. കണ്ടില്ലേ, മെറ്റീരിയൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ കുറച്ച് ട്രാൻസ്പെറന്റ് പോലെ വരുന്നതാണ്. പക്ഷെ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലാസ് ലുക്ക് ഉണ്ടാവും കേട്ടോ ഈ ഒരു സാരി.
അതെ,
പിന്നെ നമുക്ക് വീവ് ചെയ്യാനും അല്ലേ നല്ല രസമുള്ള ഒരു സാരിയാണ്.
നിങ്ങൾക്ക് ഉണ്ടാവും.
അതെ അതെ അതെ.
ലൈക്ക് വിചിത്ര പോലെയല്ല, നെറ്റ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ല കംഫർട്ടും ഉണ്ടാവും ഇത്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ നിങ്ങൾ കാണുക. ഇതിൽ ഏത് കളർ ചേഞ്ചാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ.
അതെ,
കണ്ടില്ലേ, ഇതാ സാരിയുടെ കളർ ചേഞ്ചുകൾ നോക്ക്, ഒരു രക്ഷയില്ലാത്ത കളർ ചേഞ്ചുകൾ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ദാ നമുക്ക് ഏറ്റവും കൂടുതൽ വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗംഭീര.
ഇതാ സൂപ്പർ ആയിരിക്കും ഇത്, വേറെ ലെവലായിരിക്കും ഇത്.
അജറക്കിന്റെ ബ്ലൗസ് ഇട്ടാലും ഗംഭീരമായിരിക്കും.
അതിന്റെ ഒക്കെ നമുക്ക് ബ്ലൗസസും കൂടെ നമ്മൾ ഇപ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാ 495 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരീസ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ
അപ്പൊ ഏതാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക, മേടിക്കുക.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറഞ്ഞ വിലയിൽ വരുന്ന ഒരു
ഒരു ഫാൻസി ടൈപ്പ് സാരിയാണ്, ചെക്കഡായിട്ടാ ഒരു റണ്ണിങ് പോലെയാണ് നമുക്ക് ഇത് കൊടുത്തേക്കുന്നത്.
എന്താ ഇതിന്റെ റേറ്റും ഞാൻ പറയാം കേട്ടോ, 590 കേട്ടോ.
ഒന്ന് കാണിച്ചു തരാം. കുറവ് തന്നെയാണ്, 590.
ഇത്
ഇതിൽ നമുക്ക് ജസ്റ്റ് ഒരു ബ്ലാക്ക് സിൽവർ സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട് പല്ലൂന് കേട്ടോ.
എന്താ പല്ലും കൂടി കാണാം കേട്ടോ, നല്ല ഭംഗിയുള്ള നോക്കി എന്ത് രസമുള്ള സാരി നോക്കി.
അതെ,
ഇതിന്റെ ഏറ്റവും ബ്ലൗസ് ഷോ
ഇതിന്റെ ആക്ച്വലി ഹൈലൈറ്റ് ഇതാ ബ്ലാക്കില് സിൽവർ സ്ട്രൈപ്സ്, എന്ത് രസമല്ല.
പറയട്ടോ. ഈ ഒരു സാരീനെ കുറിച്ച് താഴെ കമന്റ് ചെയ്യുക.
അതെ
വിലയാണ് 590. സാരി നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. നമ്മളിപ്പോ കാണിച്ചിരിക്കുന്ന ഈ സാരിയൊക്കെ യൂണിഫോം നിങ്ങൾക്ക് ചോദിച്ചാലും കിട്ടുന്ന ഐറ്റാണ് കേട്ടോ.
അതെ, അവൈലബിൾ ആണ്.
ഇതാ ഇതാ നോക്കി, നമ്മളിതിപ്പോ ഏറ്റവും പുതിയതായിട്ട് ഇറക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിമാരടുത്ത് പറയണത് ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്തോ. ഈ ഒരു സാരീസ് ഒന്നും മറ്റെവിടെയും കിട്ടാത്ത സാരീസ് ആണ് കേട്ടോ.
അതെ, ഇത് നമുക്ക് ഓണം കൂടെ അടുത്തായി, അപ്പൊ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ എൻക്വയറീസും കാര്യങ്ങളും ഉള്ളതാണ്.
കണ്ടില്ലേ?
അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് കാണുമ്പോ തന്നെ സ്വന്താക്കാനായിട്ട് ശ്രമിക്കുക.
അതെ അതെ അതെ. ഈ ചെക്കിടും അതേപോലെ തന്നെ ഇതിലാ ബ്ലൗസും നല്ല രസമാണ്.
അതെ,
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോക്കി കളർ കോമ്പിനേഷൻ, ബ്ലാക്ക് ബ്ലൗസ്.
ഹൈലൈറ്റ്. അതെ,
അതെനിക്ക് ഒന്നും കൂടി ഇങ്ങനെ കാണിക്കാൻ തോന്നുന്നു കേട്ടോ.
എല്ലാത്തിന്റെ ഒപ്പം ബ്ലാക്കാ കൊടുത്തേക്കുന്നത്.
എനിക്ക് ഒന്നും കൂടി ഇങ്ങനെ കാണിക്കാൻ തോന്നുന്നു.
അതെ
സാരിയുടെ വിലയും അതേപോലെ തന്നെ അതിന്റെ ഏറ്റവും
അതെ,
ഹൈലൈറ്റ് ഇതാ നല്ല നേവി ബ്ലൂവിൽ അല്ലേ, ബ്ലാക്ക്.
നേവി ബ്ലൂ, അതിലും ബ്ലാക്ക് തന്നെ കൊടുത്തേക്കുന്നുണ്ട്. ബട്ട് ആക്ച്വലി ഇതില് നമുക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്ത് അറിയാൻ പറ്റുന്നില്ല കേട്ടോ, രണ്ട് കളറും ഇതായതുകൊണ്ട്.
അതെ അതെ, പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ബ്ലാക്കാ തോന്നും.
അതെ അതെ അതെ
ഇതാ പിന്നെ അതേപോലെ തന്നെ ആ വൈറ്റ് ചെക്കഡാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തായാലും ഇന്നത്തെ സാരീസ് കാണിക്കുന്നതിൽ ഈ ഒരു വിലയിൽ ഈ ഒരു സാരി ആയിരിക്കും സ്കോർ ചെയ്യുക, കാരണം ഏതൊരു വ്യക്തിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇവർ മെയിനായിട്ട് ഹോൾസെയിലായിട്ടും ഈ സാരീസ് കൊടുക്കുന്നുണ്ട്, കളർ സാരീസ് ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട് ശരവണ നെയ്ത്തുകട.
അതെ
അപ്പൊ നിങ്ങൾ നേരിട്ട് വന്നിട്ട് നിങ്ങൾ ഈ കളക്ഷൻസ് ഒക്കെ കാണണം കേട്ടോ.
അതെ, ഇതാ ഈ ഒരു കളക്ഷനും കൂടെ കാണിച്ചിട്ട് പോകാനായിട്ട് അത് ഐറ്റം മാറി.
ഇതും ഗംഭീരായിട്ടോ.
ഇതാ ഇതൊരു അതെ, നമുക്ക് നന്നല്ല എന്ന് പറയാനുള്ളതില്ലേ, ഒക്കെ അടിപൊളി കളേഴ്സാ വന്നേക്കുന്നത്.
ഇതിലൊരു കളറ് പോലും സുർജിത്തെ എല്ലാ കളറും.
ഒന്നിനൊന്ന് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കൊടുത്തേക്കുന്നത് ഇതില്. അപ്പൊ നമുക്ക് വിലയും വളരെ നിസ്സാര വിലയെ വരുന്നുള്ളൂ. അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സും അവൈലബിൾ ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കുക. അപ്പൊ അടുത്ത കളക്ഷനിലോട്ട് ചാടാം.
പിന്നെ അടുത്ത കളക്ഷനിലേക്ക് നമുക്ക് പോവാം.
ഓക്കെ,
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് വന്നപ്പോ ഇല്ലേ ഈ ഒരു കളർ കേട്ടോ.
ബോർഡർ ആണ്.
കാരണം ഈ മയിൽപ്പീലി കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെ നമുക്കൊരു പട്ടുസാരി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. കല്യാണത്തിന് 1650 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്.
അതെ, ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷൻ ആണിത്.
നല്ല കളറാണ്.
അതെ, ഈ കളറാണ്.
എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ.
ഇതാ ഓ ഇതിന്റെ ഇതാ ഞാൻ ഈ സാരി കണ്ടപ്പോ തന്നെ ഇത് ചെയ്യണം, ഈ വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടിരുന്ന സാരിയാണ്.
അതിൽ ഇനിയും കളേഴ്സ് ഉണ്ട്. നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബോർഡർ കൊടുത്തേക്കുന്നത്. അതെ
കണ്ടപ്പോ തന്നെ എനിക്ക് പുതിയ സാരിയല്ലേ വന്നതല്ലേ, വീവ് ചെയ്ത് വന്ന.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മള് ഇറക്കിയിട്ടേ ഉള്ളൂ ഇത്.
പിന്നെ അതേപോലെ തന്നെ നമുക്കിതാ അതിന്റെ ബ്ലൗസ് ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ഒരു 1650 രൂപയ്ക്ക്
ബ്ലൗസ് ബ്രൊക്കേഡ് ആണ് കൊടുത്തേക്കുന്നത്. അതെ, നമുക്കൊരു സെമി സിൽക്ക് ആയിട്ടൊക്കെ പറയാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയാണിത്.
അതെ അതെ അതെ. ഇതാ നോക്കിയേ, ഫുൾ ബോഡി നല്ലൊരു മയിൽപ്പീലി കോമ്പിനേഷൻ അല്ലേ?
അതെ, അതിന്റെ കളർ ചേഞ്ചസ് നോക്കി,
ബ്ലൂ ആണെങ്കിൽ ഓ ഇത് ഒരു രക്ഷയില്ല കേട്ടോ ബ്രോ.
ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ. അത് ആക്ച്വലി പല്ലും കൂടെ ആ കോമ്പിനേഷൻ വന്നപ്പോഴാണ് ഇത്രയും ഭംഗി വന്നത്.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പ്രീ ഓർഡർ ഒക്കെ ചെയ്ത് വെക്കുക. ചില സാരീസ് ഒക്കെ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അതെ, കിട്ടത്തില്ല. അതെ,
അപ്പൊ അങ്ങനെയുള്ളവർ ഒന്ന് സഹകരിക്കുക കേട്ടോ നമ്മുടെ കൂടെ. ദാ ഇതൊക്കെ ഇത് കണ്ടോ, ദാ നോക്കിയേ, ശ്ശെ, എന്റെ പൊന്നേ.
ഇത് രസമല്ല, നല്ല ഭംഗിയില്ലേ ഇത്?
പിന്നെ അതിന്റെ ബ്ലൗസ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവര് ഒന്നും കൂടി മയങ്ങും.
അതെ,
ഇതാ എന്നാണ്ടില്ലേ, അതാണ് ഇന്നത്തെ സാരീസ്.
ആക്ച്വലി ബ്രൈഡൽ സാരിക്കൊക്കെ വരുന്ന അതേ ഒരു ടച്ചാണ്, അതേ ഒരു ഫിനിഷിങ്ങിലാണ് സാരി കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ.
അതെ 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 അതെ. നോക്കിക്കോ, ഇത് അടുത്തതും കാണിച്ചു തരാം. നിങ്ങൾ കാണുക, മോഹിക്കുക, അത്രമാത്രം.
അതെ
ഈ കാണിക്കുന്ന നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന സാരീസ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത ഐറ്റാ.
അതെ
ഇതാ ഇതിപ്പോ ഏത് കളറാ എടുക്കണത് നമുക്ക് കൺഫ്യൂഷൻ ആണ്.
അതെ, ഫുള്ളൊക്കെ ഡിഫറെന്റ് കളേഴ്സ്. അതെ,
ഡിഫറെന്റ് കളറും ഒന്നിനൊന്ന് മെച്ചായിട്ടാണ് എനിക്ക് തോന്നണേ.
മെച്ചായിട്ടുള്ള കളേഴ്സ്. അതെ,
ഇതാ ഫുൾ ബോഡി കൂടി കാണിക്കുക, എന്നാലാണ് ഇവർക്ക് മനസ്സിലാവുള്ളൂ.
കാണിച്ചു കൊടുത്തോളൂ.
ഇതാ
ആക്ച്വലി ബോഡി കാണുമ്പോഴാണ് അതിന്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ പറ്റുള്ളൂ.
ശരിക്കും ഭംഗി അറിയാൻ പറ്റുള്ളൂ.
ഇതാണ് നമുക്ക് ആക്ച്വലി ഹൈലൈറ്റ് ചെയ്ത് കാണുക കേട്ടോ.
ഇതാ
നമ്മൾ ഈ പല്ലു പോർഷൻ ആക്ച്വലി നമ്മൾ കാണിക്കും, ബട്ട് ഏറ്റവും നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ പോകുന്ന പോർഷൻ ബോഡി പോർഷൻ ആണ്, പല്ലു അല്ല.
ആ ഇതാ ഇതാ ഇങ്ങനെ കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി ഇതാണ്ടല്ലേ.
അതെ, എന്ത് രസമല്ലേ?
ആഹാ, കുറച്ച് വീതിയിൽ വരുമ്പോഴായിരിക്കും അതിന്റെ ഭംഗി കിട്ടുക.
അതെ, ഇതാ നമുക്ക് അടുത്തൊരു ബോട്ടിൽ ഗ്രീന് വരുന്നുണ്ട്.
ഇതാ ഇതാ ഇത് ഹോൾസെയിലും വാങ്ങാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഷോപ്പുകാരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ വെറൈറ്റി സാരീസ് നമ്മൾ കാണിക്കുന്നത്.
അതെ, ഇതാ.
ഇത് അടുത്ത കളർ, നല്ല കോമ്പിനേഷൻ കേട്ടോ, നല്ല കളറിലെ
അതെ അതെ, ഇത് നമുക്ക് ഗിഫ്റ്റിങ്ങിനും പറ്റിയ ഒരു കിടിലൻ കളക്ഷൻ ആണ് ഇത്.
കണ്ടില്ലേ പല്ലു, ഫുൾ ബോഡി.
ഇനി കളേഴ്സ് കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇതില്, ഇനി കളേഴ്സ് ഒരുപാടുണ്ട് ഇതില്.
ഇതെന്തായാലും കൊണ്ടുപോയി ഈ സാരി കൊണ്ടുപോയി കേട്ടോ ഇതില് ഈ വീഡിയോയില്. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാ അടുത്തതും നമുക്കിങ്ങനെ ചിലപ്പോഴാണ് ഇതേപോലെയുള്ള നല്ല നല്ല സാരീസ് വീഡിയോസിൽ കാണിക്കാൻ പറ്റുക.
ഇങ്ങനത്തെ അതെ അതെ,
അപ്പൊ കാണിക്കുമ്പോ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്, ഇത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. ഇത് നിങ്ങൾ ഈ ബ്രൊക്കേഡ് ടൈപ്പിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, ബട്ട് ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ കാണുന്നുണ്ടാവുക. എന്താ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ആക്ച്വലി ഇതിന്റെ ഈ കോമ്പിനേഷനും കൂടെ വരുമ്പോഴാണ് അതിന്റെ ശരിക്കുള്ള ഭംഗി നമുക്ക് അറിയാൻ പറ്റുന്നത്.
നല്ല കളറാണ്, കളറ്.
ഓക്കെ, ഇത് നമ്മുടെ ഈ ഒരു കളക്ഷന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഐറ്റമാണ്. 9 കളേഴ്സ് ആണ് നമ്മളിപ്പോ ഇതിൽ കാണിച്ചേക്കുന്നത്.
അതെ അതെ അതെ,
ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളേഴ്സ് ആണ്. പ്രൈസ് എത്രയായിരുന്നു? 1650 റേഞ്ചാണ് വന്നേക്കുന്നത് കേട്ടോ.
50 രൂപ.
അപ്പോ സ്വന്താക്കണം എന്നുള്ളവർ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ സ്വന്താക്കാൻ പറ്റും.
അതെ
പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ഇപ്പം കുറെ പേര് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നുണ്ട്. വരുമ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് ഷോപ്പിൽ വരുമ്പോൾ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്. ബട്ട് നമ്മൾ മാക്സിമം സ്റ്റോക്കുള്ള ഐറ്റംസേ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുള്ളൂ. ബട്ട് എന്നിരുന്നാലും ചില കളക്ഷനുകൾ നല്ല വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ ഓൾ ഓവർ the Kerala, അതുപോലെ തന്നെ അതർ സ്റ്റേറ്റിൽ നിന്നും ഇന്റർനാഷണൽ ആയിട്ടൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ നമ്മൾ വീഡിയോ കാണിക്കുന്ന ഐറ്റംസ് പെട്ടെന്ന് തീർന്നു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്.
തീർന്നു. ഓക്കെ,
അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഐറ്റംസ് കുറച്ച് നമ്മുടെ ഷോപ്പിൽ വരുമ്പോൾ കാണാൻ പറ്റാത്തത്. ബട്ട് എന്നിരുന്നാൽ പോലും നമ്മൾ മാക്സിമം അത് സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട സാരികൾ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് വരാം കേട്ടോ.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്.
അതെ, ഇത് നമുക്ക് പോളി കോട്ടണിൽ നമുക്ക് പാച്ച് വർക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ഇത്
അതായത് നമ്മൾ ബോർഡർ വെച്ച് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചേക്കാണ് കേട്ടോ ഇതെല്ലാം.
ആ ആ ആ ഇത് ഫുൾ ബോഡി.
അതെ, ഇത് വീണ്ടും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കൂ. ഇത് ആക്ച്വലി നമ്മൾ വേറൊരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കളക്ഷൻ അത്.
ഓക്കെ, ബോർഡറും അതേപോലെ തന്നെ കേട്ടോ.
അതെ
ഇതാണ്ടില്ലേ, ഇതാ കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, നമ്മള് ഹെവി കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ, സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇതിൽ നമുക്ക് രണ്ട് ഐറ്റം വരുന്നുണ്ട്, ഒന്ന് ഗ്ലാസ് വർക്ക് വരുന്നതും ഗ്ലാസ് വർക്ക് ഇല്ലാത്തതും. അപ്പൊ ഇതിന്റെ ഒരുപാട്, അതെ, ഇത് മെറ്റീരിയൽ നമുക്ക് കോട്ടൺ തന്നെയാണ്.
ഇത് ഗ്ലാസ് വർക്ക് ഇല്ലാത്ത ഐറ്റം.
കോട്ടൺ ചെറിയൊരു മിക്സ് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലൈഫ് കിട്ടുന്ന ഒരു കളക്ഷൻ അത് വില വരുന്നത്.
980 രൂപ അല്ലേ?
അതെ,
ഇതാ ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കേട്ടോ.
ബോഡി ആക്ച്വലി നല്ല ഷൈനിങ് ഉണ്ടാവും കേട്ടോ, കാണാൻ നല്ല ബ്രൈറ്റ് ആയിരിക്കും കളക്ഷൻസ് ഒക്കെ.
ഇതാ ഇതിൽ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
അതെ,
ഏത് കളർ ചേഞ്ച് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്?
ബട്ട് ഇതില് ആകെ ലിമിറ്റഡ് സ്റ്റോക്കുകളെല്ലാം ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ്, ഒരേപോലെ കളക്ഷൻസ് അവൈലബിൾ അല്ല, ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
ആ 980 രൂപ കേട്ടോ.
അതെ,
ഇതാ റേറ്റ് വരുന്നത് 980 രൂപ. ഫുൾ ബോഡി, പല്ലു, അതേപോലെ തന്നെ ഇതാ കാണുക.
അടുത്ത ഒരു ബോർഡറിൽ കോലം ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
ഓ,
ആക്ച്വലി ഈ ഒരു ഐറ്റം നമ്മൾ നമ്മുടെ സെറ്റ് മുണ്ടിലും സെറ്റ് സാരിയിലും ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
ഈ ഐറ്റം അല്ലേ?
അതെ, അപ്പോ ഷോപ്പുകാരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ കോലം ഡിസൈൻ ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ അതില.
ഇതൊക്കെ നമുക്ക് എത്ര കാലം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിന്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടില്ല.
അതെ, തീർച്ചയായിട്ടും.
കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത.
അതെ
നിങ്ങൾ തന്നെ കാണുക, ഒരുപാട് കളർ ചേഞ്ചുകളാണ് ഓരോ സാരീസിൽ നമ്മൾ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതാ. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു വീഡിയോ നഷ്ടമാവില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
ഇതാ കാണുക, ആസ്വദിക്കുക. മേടിക്കാൻ പറ്റാത്തവർക്ക് എനിക്കും ഭയങ്കര സങ്കടമുണ്ട്.
അതെ,
കാരണം ഇന്നത്തെ വീഡിയോ ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആണ്. ഇതാ കയ്യിൽ നിന്നൊക്കെ പോണു. ഇതാ നോക്കിയേ, ഫുൾ ബോഡി. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് നമുക്കങ്ങനെ പിടിക്കാനും നല്ല സുഖാ അല്ല?
അതെ, നല്ല കംഫർട്ട്. അതെ,
ഇങ്ങനെ വീശി ഇങ്ങനെ കാണിക്കാനും കൊഞ്ചലൊക്കെ വരുന്ന.
നിങ്ങൾക്ക് നല്ല കംഫർട്ട് ആയിട്ട് നിൽക്കുന്ന കളക്ഷൻ ആട്ടോ അത്.
എന്താ നോക്കി, എന്ത് രസമുള്ള കളർ കോമ്പിനേഷൻ നോക്കി, മാച്ചിങ് കളർ കോമ്പിനേഷനാ കണ്ടില്ലേ?
ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്.
അതെ അതെ അതെ. ഇതിൽ ഈ സാരിയിൽ ഒരു കളറും മോശമില്ല അല്ലേ?
അതെ, നമ്മൾ ലാസ്റ്റ് ടൈം കാണിച്ച അതേപോലെ തന്നെയാണ്.
നല്ല നല്ല പല്ലുവാ വന്നിരിക്കുന്നത് കണ്ടില്ലേ? നല്ല പല്ലു, ഫുൾ ബോഡിങ് ആണ്.
അതെ, അടുത്തത് വരുന്നത് വിപിനേട്ടാ ഗ്ലാസ് വർക്ക് വരുന്ന കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് 1100 രൂപയാണ്. ആ ഒരു എക്സ്ട്രാ വർക്കും കൂടെ വന്നത് കൊണ്ടാണ് ഈ പ്രൈസ് വരുന്നത്.
ഓ, 120 രൂപ കൂടിയില്ലേ?
അതെ, because ആ ഒരു ഗ്ലാസിന്റെ വർക്ക് ഓൾ ഓവർ the,
ഓക്കെ ഓക്കെ. ഇതാ നിങ്ങൾക്ക് അതിന്റെ ഭംഗി എങ്ങനെ കിട്ടാൻ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ സാരിയിൽ ഇതാ സാരി ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ഗ്ലേസിങ് കിട്ടും, കണ്ടില്ലേ?
അതെ ഗ്ലേസിങ് ഉണ്ടോ? അതെ, ഇത് നമുക്ക് സ്റ്റിക്കർ ഗ്ലാസ് ആണ് അതിൽ ഫുള്ളും വെച്ചേക്കുന്നത് കേട്ടോ.
അത് ഈ സ്റ്റിക്കർ ഗ്ലാസ് പോവില്ല അല്ലേ? ആ, പൊട്ടില്ല.
പൂല പൂല സ്റ്റിക്കർ ഗ്ലാസ് ആണ്.
ഓക്കെ ഓക്കെ. ഇതാ
അപ്പൊ അതുകൊണ്ട് നമുക്ക് പൊട്ടുന്ന ഇഷ്യൂസ് ഉണ്ടാവില്ല.
പൊട്ടുന്ന ഇഷ്യൂസ് ഇല്ല. Okay okay okay. ആ, ഫുൾ ബോഡിയിൽ അങ്ങനെ ഇല്ല അല്ലേ?
അതെ, പല്ലു അത് ജസ്റ്റ് നമുക്ക് ആ ചെസ്റ്റ് പോർഷൻ്റെ അവിടെ നിന്ന് മാത്രമേ വർക്ക് വരുന്നുള്ളൂ.
പല്ലുവിന്റെ അവിടെ നിന്ന് അല്ലേ? ചെസ്റ്റ് പോർഷൻ. ആ ആ, ഓക്കെ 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 ഓക്കെ. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും?
ബ്ലൗസ് ഇതാ കാണിച്ചത്, പ്ലെയിൻ ആണ്.
ഓ, ബ്ലൗസ് പ്ലെയിൻ ആണല്ലേ? Okay okay okay.
ഇതാ അടുത്ത ഒരു കളറ്.
ഇതും നല്ല അടിപൊളി കളറാണല്ലോ.
അതെ, ഇത് ബോഡി ഫുള്ളും വർക്ക് വരുന്നുണ്ടോ?
നോക്കിയേ.
ഇല്ല അല്ലേ? ആ, ഉണ്ട് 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 വരുന്നുണ്ടോ.
ഇല്ല ഇല്ല ഇല്ല. ഉണ്ടോ?
അത്യാവശ്യം ഉള്ളിൽ ഫുള്ളും വർക്ക് ഉണ്ട്.
ഇല്ല. ചെസ്റ്റ് പോർഷൻ തോന്നണോ? ആ, ഇതിലുള്ളും വരുന്നുണ്ടല്ലോ.
നമുക്ക് ചെസ്റ്റ് പോർഷൻ ഫുള്ളായിട്ടും വരുന്നുണ്ട്.
ആ ആ, ഓക്കെ. ചെസ്റ്റ് പോർഷൻ.
അല്ല, ഉള്ളിൽ പോകുമ്പോൾ ചെസ്റ്റ് പോർഷൻ മുതൽ ഉണ്ട് ഇത്.
ആ ആ, വർക്ക് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള സാരി തന്നെ.
അത് അടുത്തൊരു കളറ്.
അടുത്തത് നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്. നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരീസ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ ഭയങ്കര സ്പീഡിലായിരിക്കും ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
അതെ,
സമയം ഇപ്പം എത്രയുണ്ടാവും? 13 മിനിറ്റ് അല്ലേ? Okay okay. ഇതാ ഇപ്പൊ നമുക്ക് അടുത്തതും കൂടി കാണിക്കാം. ദാ.
ആക്ച്വലി ഇനി വരുന്ന കളക്ഷൻസ് ഫുള്ള് എനിക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ആട്ടോ. ഞാൻ അങ്ങനെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ, അടിപൊളി കളറാണല്ലോ അത്.
അതെ, ഇപ്പൊ ആദ്യം കണ്ട സാരികൾ പോലെയല്ല.
ഞാൻ നോക്കിയില്ല കേട്ടോ അങ്ങോട്ട്. നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ ഇനി ഇതോടുകൂടി നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ,
വളരെ റെയർ ആയിട്ട് കിട്ടുന്ന ഡബിൾ വാർപ്പ് പോലത്തെ ഡബിൾ വാർപ്പാണ് ചെയ്തേക്കണം.
കളേഴ്സാണ്. അതെ
അതുകൊണ്ടൊരു വേറൊരു കോമ്പിനേഷൻ കിട്ടുന്നുണ്ട്. ഇതാ അതില് നോക്കി, ഈ മിറർ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഫ്ലവറിൽ.
അതെ, ആദ്യം കാണിച്ച സാരികളിനേക്കാളും കുറച്ചും കൂടെ വർക്ക് ഇതിൽ കൂടുതലാണേ.
അതെ അതെ അതെ, എന്ത് രസമല്ലേ സാരി കാണാൻ. ഇത് അടുത്ത കളറ് ബ്ലാക്കും ഈ ഒരു കളറ്. ഇത് പഴയ നമ്മളൊരു വീടിനൊക്കെ പെയിന്റ് അടിക്കുന്ന കളർ പോലെ ഉണ്ട് അല്ലേ?
അതെ,
പക്ഷെ രസമുണ്ട് ഇത്.
നമുക്ക് ആൾക്കാർക്ക് ഫുള്ളും വെറൈറ്റി അല്ല വേണ്ടത് കേട്ടോ.
പക്ഷെ നല്ല കോമ്പിനേഷനാ, നിങ്ങൾ തന്നെ പറയണോ ഈ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്.
നമുക്ക് ഡിഫറെന്റ് ആയിട്ട്. അതെ,
ഞാൻ അതാണ് എടുത്തു പറഞ്ഞത്. ഇത് അടുത്ത കളർ
ഒക്കെ ഇനി വരുന്ന കളേഴ്സ് ഒക്കെ രക്ഷയില്ലാത്ത കളേഴ്സ് ആണ്.
നോക്കി, പല്ലു അതേപോലെ തന്നെ ഫുൾ ബോഡി. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. മാങ്ങ ഡിസൈന് കുറെ ഡിസൈനും ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല ഡിസൈൻസും വരുന്നുണ്ട്, കണ്ടില്ലേ?
കാണുന്നുണ്ട്, ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിൽ ആക്ച്വലി ഇവര് എന്തൊക്കെ വർക്ക് ചെയ്തേക്കണേന്ന് അറിയോ? ഇതിൽ ആദ്യം നമ്മുടെ മെറ്റീരിയൽ കോട്ടൺ നല്ല ബ്രൈറ്റ് കളേഴ്സിൽ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം ഉം
അതല്ലാതെ ബ്ലോക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് വർക്കിന്റെ ഒപ്പം നമുക്ക് ഈ ഒരു ഹാൻഡ് വർക്കും കൂടെ മൂന്ന് ഡിഫറെന്റ് വർക്ക്സ് ചെയ്തിട്ടാണ് ഈ സാരി ഇപ്പൊ എത്തിച്ചേക്കുന്നത്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതില്
ഉം ഉം. അടുത്തും കൂടി കാണിക്കാം.
അടുത്ത കളർ നോക്കി, ഇതാ കണ്ടില്ലേ, ക്ലാസ് സാധനം. ഇതാ അടുത്ത കളർ നോക്കി, ഇതാ ഏതപ്പോ ഇതിലിപ്പോ ഇവര് മൊത്തം ഇല്ലേ,
അതിനേക്കാളും രക്ഷയില്ലാത്ത സാധനം. ആദ്യം നമ്മൾ കാണിച്ചൊരു രണ്ട് കളർ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത.
ഇത് മൊത്തം എന്താ ഉണ്ടാവണമെന്ന് അറിയോ? ഇവർക്ക് ഏതാ എടുക്കുക എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. അത്രയും നമ്മൾ കൺഫ്യൂഷൻ ആക്കിയിട്ടാണ് സാരീസ് നമ്മൾ ചെയ്തേക്കുന്നത്.
അതെ, കൊടുത്തേക്കുന്നത്.
ഇന്നത്തെ വീഡിയോ ഒരു രക്ഷയില്ല, അതാ ഞാൻ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മൊത്തം കിളി പോയ അവസ്ഥയായിരിക്കും. കാരണം അമ്മാതിരി കളക്ഷനാണ് കേട്ടോ.
അതെ,
നിങ്ങൾ തന്നെ താഴെ കമന്റ് ചെയ്യണം.
ആക്ച്വലി നമുക്ക് കുറേ മുന്നേ നമ്മൾ ഈ ഒരു പാറ്റേൺ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇന്നാണ് നമ്മളിത് ഈ ഐറ്റം വീണ്ടും ചെയ്തേക്കുന്ന ഇത്.
വീണ്ടും സ്റ്റേക്ക് ചെയ്തില്ലേ? ഓ നല്ല ഭംഗിയുണ്ട്.
കാരണം ആക്ച്വലി ഈ ഡിസൈൻസ് ഒക്കെ ആൾക്കാർ മറന്നു പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അഗൈൻ കുറച്ച് അധികം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് നമ്മൾ ഇറക്കിയേക്കുന്നത് ഇത്.
ഓ ഇതാ നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് മുമ്പ് ഇറക്കിയ കളക്ഷനാണ്, വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ.
അതെ, അതിനെന്താ പറയുക, നമ്മളൊരു 10 കൊല്ലം മുന്നേ നമ്മൾ ചെയ്തൊരു കളക്ഷൻ.
ഈ മോഡലാണല്ലേ? Okay okay okay. പക്ഷെ കോട്ടൺ ആയതുകൊണ്ട് എപ്പോഴും നല്ല ഡിമാൻഡാണ് അല്ലേ?
അതെ
ഓക്കെ, ഇതാ കണ്ടില്ലേ? ഓ ഈ ഒരു കളർ നോക്കി, കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ചേച്ചിമാരൊക്കെ ഈ ഒരു സാധനം ടേവണ്ടെടുക്കും.
അതെ,
നോക്കി, നല്ല പല്ലു നോക്കി കണ്ടില്ലേ?
ആ പ്രിന്റും കണ്ട എന്ത് ഭംഗിയാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഡിമ്മായിട്ടുള്ള കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ അയ്യോ ആഹാ, അടുത്തതും ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടോ.
അടുത്തത്.
ഒരു രക്ഷയില്ലാത്ത കളറ് നോക്കുക. വർക്കൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റിൽ വരണം കേട്ടോ. ഈ വർക്ക് വരുന്നത് കറക്റ്റ് പൊസിഷനിലാണ് ഗ്ലാസ് വർക്കൊക്കെ വരുന്നത് കണ്ടില്ലേ?
അതെ
രക്ഷയില്ലാത്ത ഐറ്റം. ഇതാ ഇന്നത്തെ ഒരു അടിപൊളി സാരീസാണ്. നമ്മൾ മൊത്തം ഒരൊറ്റ സാരീസ് പോലും മോശമായിട്ടില്ല, എല്ലാം തെയ്യ ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ കാണിച്ചത്.
അതെ, നിങ്ങൾക്ക് മോശമായിട്ടില്ല. അതെ അതെ
അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും ഇന്നത്തെ എപ്പിസോഡ് കുശാലായിരിക്കും.
അതെ
അപ്പൊ ഞാൻ വളരെ ഉറപ്പ് പറയുന്നു, ഈ ഒരു സാരീസ് എല്ലാം അതിമനോഹരമായ സാരീസ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നമുക്ക് മനസ്സിൽ ഉള്ളിലൊരു സന്തോഷം വരുമ്പോൾ നമ്മളത് പുറത്ത് എന്തായാലും പ്രകടിപ്പിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും അത് പുറത്തെ എന്തായാലും പ്രകടിപ്പിക്കും.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും സുർജിത്തിന് നന്ദി. കാരണം ഇതേപോലെയുള്ള നല്ല നല്ല പുതിയ കളക്ഷൻസ് ഇറക്കട്ടെ, എന്നാലാണ് നമുക്കും ഇവരുടെ മുന്നിൽ വരുമ്പോ അതെ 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 ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും. അതെ, വീഡിയോ കാണിക്കാനും ഒരു ഇതുണ്ടാവുള്ളൂ. അതെ
അതുപോലെ തന്നെ പ്രേക്ഷകർ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ.
അതെ
ഇനിയും ഇതേപോലെ തന്നെ ഗംഭീര കളക്ഷൻ ചേച്ചിമാരെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചിരിക്കാം.
അതെ, ഓണമായിട്ട് നമ്മുടെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്.
അപ്പൊ അതെ അതെ അതെ. അപ്പൊ നിങ്ങൾ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ പേര് മറക്കണ്ട, ശരവണ നെയ്ത്തുകട kuthampully കേട്ടോ. മറക്കാണ്ട് എല്ലാവരും നേരിട്ട് വരിക. നേരിട്ട് വരാൻ പറ്റാത്തവർക്കാണ് നമ്മൾ ഓൺലൈൻ സൗകര്യം തന്നിരിക്കുന്നത്.
ഓൺലൈൻ സർവീസ്. അതെ, കേട്ടോ.
അപ്പോൾ ടാറ്റ, ഒരു ടാറ്റ, ബൈ ബൈ.